Ettumanoor വടക്കും ഭാഗം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാപരിശീലനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി നൃത്ത ക്ലാസിനും യോഗ ക്ലാസിനും തുടക്കം കുറിച്ചു. പ്രായഭേദമന്യേ എല്ലാവർക്കും പങ്കുചേരാൻ കഴിയും വിധമാണ് പരിശീലനം നൽകുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരു മാലയിലെ പൂക്കൾ പോലെ കൈകോർത്താണ് ഈ പുതിയ സംരംഭത്തിൽ പങ്കുചേരുന്നതെന്ന് നഗരസഭാ കൗൺസിലറും കരയോഗം പ്രസിഡന്റുമായ VS Viswanathan പറഞ്ഞു.
വടക്കുംഭാഗം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വളരെ അടുത്ത നാളായിട്ടാണ് ഇങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് ആരംഭിക്കാൻ ആ ഒരു പ്രേരക ശക്തി ഞങ്ങളുണ്ടായത്. നമ്മുടെ NSSന്റെ തലതൊട്ടപ്പനായ മന്നത്ത് ആചാര്യന്റെ ആ ദീർഘവീക്ഷണത്തിൽ സാമുദായികവും അതുപോലെ തന്നെ കലാപരവും മറ്റ് എല്ലാ രീതിയിലും സമുദായ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഈ കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രോത്സാഹനം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
യോഗ പരിശീലനം പൂർത്തീകരിച്ച 25 അംഗങ്ങൾക്ക് അടുത്ത ദിവസം സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. കലാധ്യാപികയായ പ്രിയ കലാദേവിയാണ് ഡാൻസ് പരിശീലിപ്പിക്കുന്നത്. ജി പ്രകാശ്, സുരേഷ് എന്നിവരാണ് യോഗ പരിശീലനം നൽകുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ നഗരസഭ മുൻ വൈസ് ചെയർപേഴ്സൺ ജയശ്രീ ഗോപിക്കുട്ടൻ നിർവഹിച്ചു.